palakkad cherpullassery റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ സമയക്രമം തെറ്റിച്ച് സർവീസ് നടത്തുന്നതായി പരാതി. പാലക്കാട് കോങ്ങാട് cherpullassery റൂട്ടിലെ സ്ഥിരം യാത്രക്കാരാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുള്ള റൂട്ടിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ചട്ടങ്ങൾ ലംഘിച്ചാണ് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ബസ് കൂട്ടായ്മകളുടെ തീരുമാനപ്രകാരം പെർമിറ്റ് നൽകിയിട്ടുള്ള സമയക്രമത്തിൽ മാറ്റം വരുത്തിയാണ് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. നിശ്ചിത സമയത്തിനുള്ളിൽ സർവീസ് പൂർത്തിയാക്കാനുള്ള ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ യാത്രക്കാരും ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. രജിസ്ട്രേഷൻ പോലുമില്ലാതെ കോങ്ങാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഇത്തരം നിയമലംഘനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്നാണ് സൂചന. പാലക്കാട് കോങ്ങാട് cherpullassery റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ഓർഡിനറി ബസ്സുകൾക്ക് രണ്ടര മിനിറ്റ് എന്ന തരത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് പെർമിറ്റ് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു കിലോമീറ്ററിന് രണ്ട് മിനിറ്റ് എന്ന സമയക്രമത്തിലാണ് ബസ്സുകൾ സർവീസ് നടത്തുന്നതെന്നാണ് പരാതി. പാലക്കാട് നിന്ന് cherpullassery വരെ സർവീസ് നടത്തുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് ഒരു മണിക്കൂർ അൻപത് മിനിറ്റ് സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ നിലവിൽ ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റിൽ ബസ്സുകൾ ഓടിയെത്തുന്നതായിട്ടാണ് യാത്രക്കാർ പറയുന്നത്. ബസ് കൂട്ടായ്മകളുടെ തീരുമാനപ്രകാരമാണ് ഈ നിയമലംഘനം പരാതിക്കാർ പറയുന്നു. പാലക്കാട് നിന്നും ചെർപ്പുളശ്ശേരിക്കിടയിൽ മൂന്ന് പ്രധാന സ്ഥലങ്ങളായ ഒലവക്കോട്, കോങ്ങാട്, കടമ്പഴിപ്പുറം എന്നിവിടങ്ങളിൽ ബസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അനധികൃത പഞ്ചിങ് നടത്തി വരുന്നുണ്ട്. നിശ്ചയിച്ച പ്രകാരമുള്ള സമയത്തിനുള്ളിൽ ബസ്സുകൾ ഈ പോയിന്റുകളിലേക്ക് ഓടിയെത്തണം. വൈകിയെത്തുന്ന ബസ്സുകൾക്ക് പിഴ ഈടാക്കുകയും ചെയ്യുന്നു. ഒരു കിലോമീറ്ററിന് രണ്ട് മിനിറ്റ് എന്ന സമയക്രമത്തിൽ പഞ്ചിങ് കേന്ദ്രങ്ങളിലൂടെ കടന്നുപോകുന്നതിനായി ബസ് ജീവനക്കാർക്കുമേൽ ഉടമകൾ സമ്മർദ്ദം ചെലുത്തുന്നതായും പരാതിയുണ്ട്. ഈ റൂട്ടിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമായി യാത്രക്കാർ ചൂണ്ടിക്കാണിക്കുന്നതും സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയാണ്. മത്സരയോട്ടം നിർത്തലാക്കി അനുവദിച്ച സമയത്തിൽ സർവീസ് നടത്തണമെന്ന ആവശ്യമുന്നയിച്ച് വിവിധ സന്നദ്ധ സംഘടനകളും സാമൂഹിക പ്രവർത്തകരും transport commissioner, Palakkad R T O, Palakkad ജില്ലാ collector, R T A authority എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. തുടർ അന്വേഷണങ്ങളെല്ലാം പാലക്കാട് ആർ ടി ഒയുടെ മുന്നിലെത്തുന്നുണ്ടെന്നും പരാതിക്കാർ പറയുന്നു. എന്നാൽ പാലക്കാട് ആർ ടി ഒ സ്വകാര്യ ബസ്സുകളുടെ നിയമലംഘനത്തിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന രീതിയിലുള്ള നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന് ആക്ഷേപമുണ്ട്. അനധികൃതമായി നിശ്ചയിച്ചിരിക്കുന്ന സമയക്രമം പാലിക്കാനായി ബസ്സുകൾ അമിത വേഗതയിൽ ഓടുന്നത് പൊതുജനങ്ങളുടെ ജീവന് ആപത്ത് സൃഷ്ടിക്കുകയാണ്. ഈ റൂട്ടിൽ സ്വകാര്യ ബസ് അമിത വേഗത കാരണം അപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ മാസം പാലശ്ശേരിക്കടുത്ത ഒരു സ്വകാര്യ ബസ് മറിഞ്ഞ് അപകടമുണ്ടായിരുന്നു. സംഭവത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതേ വാഹനത്തിൽ കഴിഞ്ഞ ആറു മാസങ്ങൾക്ക് മുമ്പ് ഒരു യാത്രക്കാരൻ ബസ്സിനുള്ളിൽ നിന്ന് തെറിച്ചു വീണ് മരിച്ച സംഭവമുണ്ടായിരുന്നു.
ബസ്സുകളുടെ മത്സരയോട്ടത്തെ തുടർന്ന് അപകടങ്ങൾ നിരന്തരമായതോടെ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു. അനധികൃതമായ സമയക്രമം നിർത്തലാക്കി. മോട്ടോർ വാഹന വകുപ്പ് അനുവദിച്ച സമയക്രമത്തിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തണമെന്ന് ജില്ലാ ഭരണകൂടത്തിനും മോട്ടോർ വാഹന വകുപ്പിനും മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ നാളിതുവരെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഒരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ലെന്നാണ് പരാതിക്കാർ പറയുന്നത്.